ഇന്ന് നമുക്കൊരു അടിപൊളി രസം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കൂട്ടോ രസം. അപ്പോൾ ഇന്നും അതുപോലെ ഞാൻ രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഇതേ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, നല്ല ജീരകം പൊടിച്ചത്, ഉലുവ, കായം പൊടി, പിന്നെ നമ്മുടെ മല്ലിയില, ഇത്രയും ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ രസം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ പോണത്. അപ്പോൾ നമുക്കിനി ആദ്യം വേണ്ടത് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതായത് കുരുമുളകൊക്കെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതേ കുരുമുളകൊക്കെ ചതച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് ചതച്ചെടുക്കണം. ഇതൊക്കെ ചതച്ചെടുത്താലാണ് നല്ല ടേസ്റ്റ്. അരച്ചെടുക്കണവർക്ക് അത് അരച്ചെടുക്കാം, പക്ഷേ ചതച്ചെടുത്താൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അരച്ചെടുക്കുമ്പോൾ നല്ലോണം അരഞ്ഞതായില്ലേ. ഇതാവുമ്പോൾ നമുക്ക് ചോറ് കഴിക്കുമ്പോൾ രസം ഒഴിക്കുമ്പോൾ എന്ന് ഇതൊക്കെ കിട്ടുമ്പോൾ കടിക്കാനും ഒക്കെ ഒരു നല്ല രസമാണ്. രസമല്ലേ, അപ്പോൾ ഒരു രസം തന്നെയാണ്. പിന്നെ നമുക്ക് മുഴുവൻ മല്ലി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതും ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനത് മുഴുവൻ മല്ലി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി എടുത്തത്. പിന്നെ നല്ല ജീരകം നിങ്ങൾക്ക് അതേപോലെ പൊടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ജീരകം അങ്ങനെ തന്നെ എടുത്തിട്ട് ഇതേപോലെ നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. അതും നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ പൊടി ആക്കി വെച്ചിട്ടുണ്ട് നല്ല ജീരകം. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി വന്നാലും വെച്ചിട്ട് ഞാനിവിടെ കുറേ എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ അതേപോലെ ഇട്ട് ചതച്ച് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അതിൻ്റെ നീരെങ്ങാനും കണ്ണിലേക്ക് ആവാതെ നോക്കണം. എനിക്ക് എപ്പോഴും പറ്റണൊരു പറ്റാണ്, ഇങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണിലേക്ക് പോകും. അത് ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കാന്താരി മുളക് ചതയ്ക്കുമ്പോഴും ഉണ്ടാവും. ചുവന്നുള്ളിയൊക്കെ ചതയ്ക്കുമ്പോൾ അതിൻ്റെ നീരിട്ടപ്പേ പറഞ്ഞിട്ട് കണ്ണിലേക്ക് പോകും. നല്ല എരിവാട്ട നീറ്റലാണ് ഉണ്ടാവുക. പക്ഷെ ഇടയ്ക്ക് പോയ കണ്ണൊക്കെ ഒന്ന് ശുദ്ധമായി കിട്ടും, ഒന്ന് കണ്ണീരൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ദേ അങ്ങനെ നമ്മളിതൊക്കെ ചതച്ചെടുത്ത് കഴിയുകയാണെങ്കിൽ നമ്മൾ ഇഞ്ചിയും കൂടി ഉണ്ട്, നമുക്ക് അതും കൂടി നമുക്ക് ഇതേപോലെ നന്നായി ചതച്ചെടുക്കാം. പിന്നെ രസം ഉണ്ടാക്കുക വെച്ചാൽ ചിലർ നമ്മൾ പരിപ്പിൻ്റെ വെള്ളം അതുകൊണ്ട് പരിപ്പ് എടുത്തിട്ടില്ല, അത് പരിപ്പ് ഇട്ടിട്ട് ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്, പരിപ്പിൻ്റെ വെള്ളം കൊണ്ട് ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് രസം ഉണ്ടാക്കുക. എനിക്കും ആദ്യം രസം ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷമൊക്കെ ഒന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കണമൊക്കെ കണ്ടിട്ടാണ് പിന്നെ അതിൽ എൻ്റേതായ കുറച്ച് മാറ്റങ്ങൾ ഞാൻ വരുത്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ അതൊക്കെ നമ്മൾ ചതച്ചു. ഇനി നമുക്കിത് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കാനായിട്ട് നമ്മുടെ മല്ലിയില എന്ന് വെച്ചാൽ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ്. അതേപോലെ നമ്മുടെ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇതൊക്കെയുണ്ട്. പിന്നെ ഈ തക്കാളിയുടെ ഉള്ളിലത്തെ ഈ നല്ല ദശ പോലത്തെ ഒരു സാധനമില്ലേ, കാമ്പ് പോലെയുള്ളത്, അതൊന്ന് കളയുന്നത് നല്ലതാണ് കേട്ടോ. ചിലർ കുരു കളയും, ഞാൻ ഇവിടെ അങ്ങനെ കുരുവൊന്നും കളയാറില്ല.
അപ്പോൾ ഞാനിത് അങ്ങനെ തന്നെ അത് തക്കാളി പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അരിഞ്ഞെടുക്കാം. പിന്നെ അതേപോലെ തക്കാളി ചിലപ്പോൾ ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുഞ്ഞു കഷ്ണങ്ങളാക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ട് തന്നിരിക്കുന്നു. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മുടെ പച്ചമുളക്. അതും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കീറിയിടാം, അരിഞ്ഞിടാം, ചതച്ച് വേണമെങ്കിൽ ചതച്ചിട്ടും ഇടാം. ഞാനപ്പോൾ ദേ എനിക്കിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. പിന്നെ ഒന്നാമത് എനിക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് സാധനങ്ങൾ, പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്യുക, നന്നാക്കുക എന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ദേ ഇനി നമ്മുടെ ആഫ്രിക്കൻ മല്ലിനെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും ദേ അത് നിങ്ങൾക്ക് ഇതേപോലെ നനുക്കനെ അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ നല്ലോണം അങ്ങനെ മുറിച്ചിട്ടാൽ മതി. ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ ഇടാം. പിന്നെ ഈ ആഫ്രിക്കൻ മല്ലിക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ് നമ്മൾ ഫുഡിലൊക്കെ ചേർക്കുന്നത്. നമ്മുടെ മറ്റേ മല്ലിയേക്കാളും അടിപൊളിയാണിത്. വയറുവേദനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ഈ ആഫ്രിക്കൻ മല്ലി നല്ലതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വയറുവേദനയ്ക്കൊക്കെ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ അങ്ങനെ ഇതേ നമ്മളിതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു സാധനം കണ്ടു, അത് നമ്മുടെ ശർക്കരയാണ് കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നായിരുന്നു, അതാണ് കേട്ടോ. പിന്നെ നമുക്കിനി നമ്മൾക്ക് അതൊക്കെ ചെയ്യാം, അതായത് നമ്മുടെ രസം ഉണ്ടാക്കണ പരിപാടി തുടങ്ങാം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിവിടെ ചായപാത്രമാണ്, അതിൻ്റെ പിടുത്തൊക്കെ പോയതാണ്. പക്ഷേ ഇതാവുമ്പോൾ രസം ഉണ്ടാക്കി വെച്ചാൽ അതിൽ തന്നെ ഇരിക്കും. പിന്നെ നിങ്ങൾക്ക് ചീഞ്ചട്ടി എടുക്കാം, അതേപോലെ മൺപാത്രം, മൺകലം ഉണ്ടെങ്കിൽ അതും ഇതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ. അതതിലിരിക്കും തോറും, അല്ലെങ്കിലും മൺകലങ്ങളിൽ വെക്കുന്ന കറികൾക്ക് ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. അപ്പം ഞാനിതേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഇതായി വന്നപ്പോൾ കടുക് പൊട്ടിച്ചു. അത് പൊട്ടി വന്നപ്പോൾ നമ്മുടെ ഉലുവ പൊട്ടിച്ചു. ഉലുവ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ അതിലേക്ക് ഈ ചതച്ച് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ഇതിലേക്കൊന്ന് പൊട്ടിച്ചിടാം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ഇട്ടില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേ അങ്ങനെ എല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിക്കുക പറഞ്ഞാൽ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി ആ വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് സെറ്റായി കിട്ടണ വരെ. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ തക്കാളീനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ തക്കാളി നല്ലതുപോലെ ഒന്ന് വാടി കിട്ടണം, അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായിട്ട് കിട്ടണം. അതിനുശേഷം നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പച്ചമുളക് വെച്ചാൽ നല്ല എരിവുള്ള പച്ചമുളകല്ല, എന്നാലും അത്യാവശ്യത്തിന് എരിവുണ്ട്. പിന്നെ കുരുമുളക് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. നമ്മുടെ രസത്തിന് കുരുമുളകാണ് നല്ലത്. പിന്നെ നമ്മൾ എന്താണ് അതിലേക്ക് ഇട്ടത്, നമ്മൾ നമ്മുടെ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ നമ്മളെടുത്ത് വെച്ച മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നല്ലോണം ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അത്ര വെള്ളം നിങ്ങൾ ഒഴിച്ച് കൊടുത്തോ, നല്ലോണം തിളച്ച് വരുമ്പോൾ സെറ്റായിക്കോളൂ കേട്ടോ. അപ്പം ഞാനതുപോലെ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ആദ്യം പിഴിഞ്ഞ വെള്ളം കൂടാണ്ട് അത്രയും വെള്ളം തന്നെ ഞാൻ വീണ്ടും പിഴിഞ്ഞെടുത്തിട്ട് ഒഴിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലാണ് നമുക്ക് രസം ഒന്ന് നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണതിന് പകരം നിങ്ങൾക്ക് അരിച്ചെടുത്തിട്ട് ഒഴിക്കാം. ഞാൻ എൻ്റെ എളുപ്പത്തിന് ഇങ്ങനെയാണ് ചെയ്യുക. പിന്നെ അതേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് തിളയ്ക്കണം. ഇതേ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട് നമ്മുടെ രസം. ഇപ്പം തന്നെ നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ നല്ല ജീരകമൊക്കെ കുരുമുളകൊക്കെ ചതച്ചതിൻ്റെ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ അതിലേക്ക് നമ്മളൊരു ശർക്കരയുടെ പകുതി കഷ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കായപ്പൊടിയില്ലേ അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ മല്ലിയിലകളും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊക്കെ നമുക്ക് നന്നായി തിളച്ചെടുക്കണം. രസത്തിന് ഈ കുരുമുളക് ഇടുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ്. കുരുമുളക് എന്ന് വെച്ചാൽ നമ്മൾക്ക് നല്ല വയറിനായാലും ഒക്കെ നല്ലതാണ്. നമുക്ക് ഈ ചുമ വരുമ്പോഴൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് കുരുമുളകൊക്കെ ചതച്ചിട്ട് അതിൻ്റെ ഉമിനീര് ഇറക്കണത് നല്ലതാണ്. അതേപോലെ തന്നെ ഈ രസം നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് ഗ്യാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വയറ് സംബന്ധമായിട്ട് അങ്ങനെ പുളിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് രസം വെച്ച് കഴിക്കുന്നതും ഒരു രസമാണ് അല്ലേ? അപ്പോൾ ദേ നമ്മുടെ രസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കുറുകി വന്നിട്ട് നല്ല എന്താ പറയുക, നല്ല അടിപൊളി രസം തന്നെ. അത് നിങ്ങൾക്ക് കഴിച്ച് നോക്കുമ്പോൾ പറയാം. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.